നമ്മുടെ തോട്ട്സിൽ വർക്ക് ചെയ്തുകൊണ്ട് എങ്ങനെ ഇമോഷൻസിനെ മാനേജ് ചെയ്യാം എന്ന് നോക്കാം. നെഗറ്റീവ് തോട്ട്സിനെ പോസിറ്റീവ് തോട്ട്സ് ആയി ട്രാൻസ്ഫോം ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഇമോഷൻസിൽ ഒരു മാജിക് റിസൾട്ട് നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്നത് എന്നത് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. E is equal to energy, energy plus motion. Emotion എന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു എനർജി. ഈ എനർജി ഏതോ ഒരു രീതിയിൽ ചലിക്കാൻ വേണ്ടി, ഏതോ ഒരു രീതിയിൽ മൂവ് ചെയ്യാൻ, വർക്ക് ചെയ്യാൻ എന്നെ ഫോഴ്സ് ചെയ്യാണ് എൻ്റെ ഉള്ളിലുള്ള ആ ഒരു എനർജി. നമുക്കിങ്ങനെ പറഞ്ഞൂടെ ഇമോഷനെ? എനർജി പ്ലസ് മോഷൻ. എൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു എനർജി ഏതോ ഏതോ ഒരു രീതിയിൽ പ്രതികരിക്കാൻ അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യാൻ എന്നെ ഉള്ളിൽ നിന്നും ഫോഴ്സ് ചെയ്യുന്നുണ്ട്. അതിന്റെ പിന്നിൽ എന്താ ഈ എനർജി എന്നിൽ ഉണ്ടാക്കുന്നത്? എന്താണ്? എൻ്റെ തോട്ട്സ്. എൻ്റെ തോട്ട്സ് എന്നിൽ ഒരു എനർജി ഉണ്ടാക്കുന്നു. അത് ദേഷ്യമാവാം, സങ്കടമാകാം, ഹാപ്പിനെസ് ആവാം. ഈ തോട്ട്സ് ഏത് എനർജിയാണോ എൻ്റെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ടാണ് എൻ്റെ റെസ്പോൺസ്. എൻ്റെ ബോഡി അതിനോട് റെസ്പോണ്ട് ചെയ്യുക. വ്യത്യസ്ത ആളുകൾ ഒരേ ഒരേ എനർജി ഓരോരുത്തരും ഡിഫറെന്റ് ആയിട്ട്, ഒരാൾക്ക് സങ്കടം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒരുപോലെ ആവില്ല, എല്ലാവരുടെ ബോഡി റെസ്പോണ്ട് ചെയ്യുക. ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്. എൻ്റെ തോട്ട്സ് എന്ത് എനർജിയാണോ എന്നിൽ ആക്ടിവേറ്റ് ചെയ്തിട്ടുള്ളത്, ദേഷ്യമാണെങ്കിൽ അതനുസരിച്ച് ഞാൻ ചിലപ്പോൾ അഗ്രസീവായിട്ട് റെസ്പോണ്ട് ചെയ്യും, അതല്ലെങ്കിൽ വളരെ സബ്മിസീവായിട്ട് റെസ്പോണ്ട് ചെയ്യും. ആ റെസ്പോൺസ് സിസ്റ്റം ഇൻഷാല്ല നമ്മൾ നെക്സ്റ്റ് പിന്നീട് പഠിക്കുവേ. അപ്പൊ ഇതാണ് ഇമോഷൻ, എൻ്റെ ഉള്ളിലുള്ള ആ ഒരു എനർജി. അപ്പൊ ഈ ഒരു എനർജിയെ എനിക്ക് മാനേജ് ചെയ്യണമെങ്കിൽ ആ എനർജി ഉണ്ടാക്കുന്ന തോട്ടിനെ ഒന്ന് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്കൊരു സിറ്റുവേഷൻ, നിങ്ങളെപ്പോഴും ട്രിഗർ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ സെലക്ട് ചെയ്യാം. ഞാൻ മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് ഒരു എക്സാമ്പിൾ എടുത്തിട്ടുണ്ട്. ആ എക്സാമ്പിൾ അനുസരിച്ചിട്ട് ഇത് വിശദീകരിച്ച് പോവാം. നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഒരു ട്രിഗർ എന്താണ് നിങ്ങൾ ട്രിഗർ ചെയ്യുന്നത്, ആ ഒരു ട്രിഗർ നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതുക. ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ വീട് അലങ്കോലപ്പെട്ട് കിടക്കുന്നതായിരിക്കാം, കുട്ടികൾ സമയത്തിന് ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നതായിരിക്കാം, കുട്ടികൾ പഠിക്കാത്തതായിരിക്കാം. ആരെങ്കിലും നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അത് ട്രിഗർ ചെയ്യും, നിങ്ങൾക്ക് ദേഷ്യമോ സങ്കടമൊക്കെ വരും. ആരെങ്കിലും ഉപദേശിച്ചു കഴിഞ്ഞാൽ എങ്ങനെ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ആവശ്യം, ഇപ്പോ അഞ്ചു മണിക്ക് എങ്ങോട്ടേക്കെങ്കിലും ഒന്ന് പോകണം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്കോ ഷോപ്പിങ്ങിന് പോകണം എന്ന് ആഗ്രഹിച്ചു, പക്ഷെ അന്നത്തെ ദിവസം ആ സമയം പോവാൻ പ്ലാൻ ചെയ്ത സമയം പോകാൻ പറ്റിയില്ല. ഇങ്ങനെയുള്ള പല സിറ്റുവേഷൻസ് ആയിരിക്കാം ഓരോരുത്തർക്കും ട്രിഗർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ സാധാരണയായി ട്രിഗർ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ സെലക്ട് ചെയ്യുക. ഒറ്റൊരു സിറ്റുവേഷൻ മാത്രമാണ് ഈ എക്സസൈസിൽ സെലക്ട് ചെയ്യേണ്ടത്. ഒന്ന് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം പിന്നെ മറ്റുള്ള ട്രിഗേഴ്സ് വെച്ചിട്ട് നിങ്ങൾക്കത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇവിടെ എന്താണ്, മദർ ഷൗട്ടഡ് മീ, എന്നെ ചീത്ത പറഞ്ഞു, എന്റെ ഉമ്മ എന്നെ ചീത്ത പറഞ്ഞു. ഇതൊരു ടീനേജ് ഗേളാണ് എന്ന്, ഞാനിപ്പോ ഒരു ടീനേജ് ഗേളാണ്, എന്റെ ഉമ്മ എന്നെ ചീത്ത പറഞ്ഞു. ഇതാണ് എന്റെ പ്രശ്നം, എന്നെ ട്രിഗർ ചെയ്യുന്ന ഉമ്മ ചീത്ത പറയുമ്പോൾ എനിക്ക് എന്തൊക്കെ ഉണ്ടാവും? ആ സമയത്ത് എനിക്ക് ഉണ്ടാവുന്ന ഇമോഷൻസ്, ദേഷ്യം വരും, സങ്കടം വരും, വളരെ അഗ്രസീവായിട്ട് ഞാൻ അതിനോട് റെസ്പോണ്ട് ചെയ്യും. അപ്പൊ ആ സമയത്തുള്ള എന്റെ ആങ്കർ ഒരു വൺ ടു ഹൺഡ്രഡ് സ്കെയിലിൽ ഞാനൊന്ന് മെഷർ ചെയ്യുകയാണെങ്കിൽ ഒരു നയൻറ്റി പെർസെന്റേജ് അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ദേഷ്യമാണ് എനിക്ക് അപ്പോൾ ഉണ്ടാവുന്നത്. സങ്കടവും വരും, ദേഷ്യം മാത്രമല്ല, അതൊരു സെവന്റി ഫൈവ് പെർസെന്റേജ് സങ്കടവും വരും. ഭയങ്കര ഒരു അഗ്രഷൻ, വല്ലാത്ത ഒരു തരം ദേഷ്യവും പകയും ഇതെല്ലാം കൂടി കൂടി ഇത് പുറത്തേക്ക് വരുന്ന ഒരു സമയം, അതൊരു എയ്റ്റി ഫൈവ് പെർസെന്റേജ് ആണ്. സിറ്റുവേഷൻ എന്താണ്? ഉമ്മ ചീത്ത പറഞ്ഞു. ആ സമയത്ത് എൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഇമോഷൻസ് ആണ് ഇതെല്ലാം. ഈ ഇമോഷൻസ് കൊണ്ടുവരാൻ, ഈ ഇമോഷൻസ് എന്നിൽ ഉണ്ടാകാൻ തീർച്ചയായിട്ടും അതിന്റെ പിന്നിൽ എന്റെ തോട്ട് വർക്ക് ചെയ്തിട്ടുണ്ടാവും അല്ലെ? എന്നിൽ ഒരു I R, ഒരു ഇന്റേണൽ റെപ്രസെന്റേഷൻ, ഒരു ഇമേജ് എന്റെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടാവും. എന്താണ് ആ ഇമേജ്? എന്റെ തോട്ട്സ് എന്താണ് ഇതിന് പിന്നിൽ? എനിക്ക് എന്തുകൊണ്ടാണ് ഇത്രയും സങ്കടവും ദേഷ്യവും ഒക്കെ വന്നത്? എന്താണ് അതിന്റെ പിന്നിലുള്ള തോട്ട്?
ആൻഡ് ആൻഡ് എന്ന് പറഞ്ഞാൽ ഉറുമ്പിനെ അറിയില്ല എല്ലാവർക്കും, ഉറുമ്പ്, അതാണ്, അത് തന്നെയാണ് ആൻഡ്. ഓട്ടോമാറ്റിക് നെഗറ്റീവ് തോട്ട്സ്, ഇതിന് നമ്മൾ കൊടുക്കുന്ന ഒരു ഷോർട്ട് ഫോമാണ് ആൻഡ്. അതായത് നെഗറ്റീവ് തോട്ട്സ് കുഞ്ഞു കുഞ്ഞു ഉറുമ്പ്, നല്ല കടിക്കണ കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകളെ പോലെ നമ്മളിലേക്ക് വരുന്നത് നമ്മളങ്ങനെ കാണൂല, പക്ഷെ കടി കിട്ടിയാൽ നമ്മളത് നമ്മൾ അറിയും, അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഒരുപാട് ഉറുമ്പുകൾ നമ്മളെപ്പോഴും അറ്റാക്ക് ചെയ്യുകയാണെങ്കിലോ പണി കഴിഞ്ഞത് തന്നെ അല്ലെ? അതുപോലെയാണ് നമ്മുടെ നെഗറ്റീവ് തോട്ട്സ്. അപ്പോൾ ഈ ഇമോഷൻസ് എന്നിൽ ഉണ്ടാക്കിയത് തീർച്ചയായും അതിന്റെ പിന്നിലുള്ള ഉറുമ്പുകളാണ്, ആൻഡ് നെഗറ്റീവ് തോട്ട്സ് ആണ്. എന്തൊക്കെയാണ് അതിന്റെ പിന്നിലുള്ള negative thoughts? She doesn't love me, ഉമ്മക്കെന്നെ ഇഷ്ടമല്ല, എപ്പോഴും എന്നെ വഴക്ക് പറയും. എന്നാൽ സിസ്റ്റർ ആണെങ്കിലോ അവള് ചീത്ത ഒന്നും പറയില്ല, അവൾ എന്തെങ്കിലും കാട്ടിയാലും ഉമ്മക്ക് പ്രശ്നമില്ല, എന്നെ എപ്പോഴും ചീത്ത പറയും. I am not good, ഞാനത്ര ഗുഡൊന്നല്ല, അതുകൊണ്ട് ഉമ്മക്കെന്നെ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് എന്നെ ചീത്ത പറയുന്നത്. ഒരു സെൽഫ് ഇഷ്ടപ്പെടാത്ത ഒരു ഫീലിംഗ്, ഒരു തോട്ട്സ്, എനിക്ക് എന്നെ കുറിച്ച് തന്നെ എനിക്ക് എന്തില്ല, ഒരു റെസ്പെക്ട് ഇല്ല, ഒരു ലവ് ഇല്ല, ഇങ്ങനെയുള്ള ഒത്തിരി നെഗറ്റീവ് തോട്ട്സ് ആ സമയത്ത് എന്റെ ഉള്ളിലൂടെ പോയി. അതുകൊണ്ടാണ് ഉമ്മ അവിടുന്ന് ചീത്ത പറഞ്ഞപ്പോഴേക്കും എനിക്ക് ദേഷ്യം വന്നതും സങ്കടം വന്നതും എല്ലാം. ഇനി എന്റെ ഈ തോട്ട്സിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ പോയിന്റ്സ് ഉണ്ടാവും എൻ്റെ അടുത്ത്. ഉമ്മാക്ക് എന്നെ ഇഷ്ടമില്ല, എപ്പോഴും സിസ്റ്റർ നല്ല രീതിയിൽ പറയും, എന്നെ എപ്പോഴും ചീത്ത പറയും, ഞാനൊന്നിലും ഗുഡല്ല, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടാവും. അതെന്തൊക്കെയാ നോക്കാം. Evidence that supports the thought. ഈ തോട്ട്, ഈ നെഗറ്റീവ് തോട്ട്സിനെ സപ്പോർട്ട് ചെയ്യുന്ന എവിഡൻസ്. എവിഡൻസ് എന്താണ്? സിസ്റ്റർ ആണല്ലോ ഇഷ്ടം, എന്നെ ഇഷ്ടമില്ല എന്ന് പറയാൻ കാരണം സിസ്റ്ററിനോട് എപ്പോഴും നല്ല രീതിയിൽ സംസാരിക്കും, ഷൗട്ട് ചെയ്യൊന്നുമില്ല. പിന്നെ എനിക്ക് കുറഞ്ഞ മാർക്കാണ് കിട്ടുന്നത്, സിസ്റ്റർക്കൊക്കെ നല്ല മാർക്കൊക്കെ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് സിസ്റ്റർ ഭയങ്കര സ്നേഹമാണ്. എനിക്ക് എപ്പോഴും ചെറിയ മാർക്കില്ല, എനിക്ക് പ്രത്യേകിച്ച് കഴിവുകളൊന്നുമില്ല, എനിക്ക് ഒരുപാട് സ്കിൽസ് ഒന്നുമില്ല, ഞാൻ സ്കൂളിലെ പ്രോഗ്രാംസിലൊന്നും അങ്ങനെ ഇപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഭയങ്കര സമ്മാനങ്ങളൊന്നും വാങ്ങിച്ചു കൊണ്ടുവരാറില്ല. അപ്പോൾ എനിക്ക് സ്കിൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടും എന്നെ എന്തില്ല ഉമ്മാക്ക് ഇഷ്ടമല്ല, എനിക്ക് എപ്പോഴും അസുഖങ്ങളാണ്, എനിക്ക് ഹെൽത്തും അത്ര നല്ലതല്ല. സോ ഇതൊക്കെ കാരണം എൻ്റെ ഉമ്മാക്ക് എന്നെ ഇഷ്ടമല്ല. ഞാൻ പഠനത്തിലും മറ്റു സ്കിൽസിലൊന്നും ഞാൻ എന്തല്ല ഉഷാറല്ല, അതുകൊണ്ട് ഉമ്മാക്ക് എന്നെ ഇഷ്ടമല്ല. പിന്നെ അതുകൊണ്ട് ഉമ്മ എന്നെ എപ്പോഴും ഷൗട്ട് ചെയ്യും. ഇതൊക്കെയാണ് എൻ്റെ ഈ നെഗറ്റീവ് തോട്ട്സിനുള്ള എവിഡൻസുകൾ. ഇനി ഇനി എൻ്റെ ഈ നെഗറ്റീവ് തോട്ട്സ് സപ്പോർട്ട് ചെയ്യാത്ത എവിഡൻസ് ആണ് എനിക്ക് വേണ്ടത്. ഇതൊക്കെ ഓൾറെഡി എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. എന്റെ നെഗറ്റീവ് തോട്ട്സ് എന്താണ്, ഈ തോട്ട്സിനെ സപ്പോർട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ എവിഡൻസ് എന്തൊക്കെയാണ് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. എന്റെ മദർ ഉമ്മനെ ഉമ്മക്ക് എന്നെ ഇഷ്ടമില്ല, എപ്പോഴും എന്നെ ഷൗട്ട് ചെയ്യുന്നു, ഇതൊക്കെ ഞാൻ പറയുന്നതിനെ സപ്പോർട്ട് ചെയ്യാത്ത കാര്യങ്ങളാണ് എനിക്കിനി കിട്ടേണ്ടത്. എന്തൊക്കെയാണെന്ന് നോക്കാം. Evidence that doesn't support the thought. അതായത് എന്റെ നെഗറ്റീവ് തോട്ട് എന്താണ്, ഉമ്മാക്ക് എന്നെ ഇഷ്ടമില്ല, അതുകൊണ്ട് എന്നെ എപ്പോഴും ഷൗട്ട് ചെയ്യുന്നു എന്നുള്ളത്. അത് സപ്പോർട്ട് ചെയ്യാത്ത, അതായത് ഉമ്മാക്ക് എന്നെ ഇഷ്ടമുണ്ട് എന്ന് തോന്നിക്കുന്ന തോട്ട്സ് ആണ് ഇനി കൊണ്ടുവരേണ്ടത്. She shouts at me when I am too lazy. ഞാൻ ഭയങ്കര മടിയാകുമ്പോഴാണ്, മടി ഒന്നും കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യാതിരിക്കുമ്പോഴാണ് എന്നെ ഷൗട്ട് ചെയ്യുന്നത്. അതെന്തിനാ? അത് ഞാൻ ചെയ്യാൻ വേണ്ടിയാണ്. അതെന്തിനാ? അതെന്റെ നന്മക്ക് വേണ്ടിയിട്ടാണ്, ഞാൻ നല്ലതാവാൻ വേണ്ടിയിട്ടാണ് അതുപോലെ എന്നെ ഷൗട്ട് ചെയ്യുന്നത്. അതുപോലെ എനിക്ക് അസുഖമാകുമ്പം എന്നെ നന്നായിട്ട് കെയർ ചെയ്യാറുണ്ട്. അതപ്പോൾ അതെന്താണ്, ഉമ്മാക്ക് എന്നെ ഇഷ്ടമാണെന്നാണ് അതിനർത്ഥം അല്ലെ? പിന്നെ എനിക്കൊന്നും കഴിയാത്ത ഒരാളല്ല ഞാൻ. എനിക്ക് അത്യാവശ്യം കുക്ക് ചെയ്യാൻ അറിയാം, എനിക്ക് നീന്താൻ അറിയാം, ഞാൻ ബുക്സ് വായിക്കാറുണ്ട്, കുറച്ച് മാർക്കൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്, ഞാൻ തോൽക്കുന്നൊന്നുമില്ല. ഫസ്റ്റ് ക്ലാസ്സിൽ ടോപ്പ് മാർക്ക് കിട്ടുന്നില്ലെങ്കിലും നയൻറ്റി എബോ മാർക്ക് എനിക്ക് കിട്ടുന്നുണ്ടെങ്കിലും ഒരു സിക്സ്റ്റി പെർസെന്റേജ് മാർക്കൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. ഇങ്ങനെ എന്താണോ അവിടെ പോസിറ്റീവ് ആയിട്ടുള്ളത് അതിനെ ജസ്റ്റ് ഒന്ന് അക്നോളജ് ചെയ്യുക. അതിനെ ഞാൻ എന്ത് ചെയ്യാണ്, മനഃപൂർവ്വം എന്റെ തോട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ നിങ്ങളിപ്പോൾ എഴുതിയിട്ടുള്ള സിറ്റുവേഷൻ എന്താണ്, അതിനനുസരിച്ച് നിങ്ങൾക്ക് വരുന്ന നെഗറ്റീവ് ഇമോഷൻസ് എന്താണെന്ന് എഴുതുക. അത് ഒന്നോ രണ്ടോ മൂന്നോ ഏതൊക്കെ ഇമോഷൻസ് വരുന്നോ അതൊക്കെ എഴുതാം. അതിന് എത്ര പെർസെന്റേജ് ഉണ്ട് എന്നുള്ളത് എഴുതുക. അതിനുശേഷം നിങ്ങളുടെ ഉറുമ്പിനെ കണ്ടുപിടിക്കണം. ഒരു ഉറുമ്പല്ല, ചിലപ്പോൾ ഒരുപാട് ഉറുമ്പുകൾ ഉണ്ടാകും. ഈ നെഗറ്റീവ് ഓട്ടോമാറ്റിക് നെഗറ്റീവ് തോട്ട്സ് എന്താണുള്ളത് അവിടെ എഴുതുക. അതിനുശേഷം എന്ത് എവിഡൻസ് ആണ്, ഇങ്ങനെ നെഗറ്റീവ് തോട്ട്സിന് ഒരുപാട് എവിഡൻസുകൾ ഉണ്ടാവും, നിങ്ങൾക്ക് ആ എവിഡൻസ് എഴുതുക. ഇനി എഴുതുന്നത് എവിഡൻസ് that doesn't support. അത് കുറച്ചുകൂടെ ചിന്തിച്ചിട്ട് ഹയർ ലെവൽ തോട്ട് എന്നാണ് നമുക്ക് അതിനുള്ള ഉത്തരം കിട്ടുക. ആ ഒരു ഹയർ ലെവൽ തിങ്കിങ് പ്രാക്ടീസ് ചെയ്യാനാണ് നമ്മൾ ഈ എക്സസൈസ് ചെയ്യുന്നത്.
അപ്പോൾ ആൾട്ടർനേറ്റീവ് അല്ല, അതിന് എവിഡൻസ് നമുക്ക് കിട്ടി. ഇനി വേണ്ടത് ആൾട്ടർനേറ്റീവ് തോട്ട് കണ്ടുപിടിക്കണം. അതായത് ഇപ്പോൾ ഉണ്ടായ ഓട്ടോമാറ്റിക് നെഗറ്റീവ് തോട്ടിന് പകരം എനിക്ക് പുതിയ പോസിറ്റീവ് തോട്ട്സ് അതിന് പകരം എനിക്കിവിടെ കണ്ടെത്തണം. അതിന് നിങ്ങൾക്ക് എഴുതാം. ഒന്ന് ഒന്ന് എന്താണ് ഈ എവിഡൻസ് ഒക്കെ കിട്ടി, നമ്മളെ പഴയ നെഗറ്റീവ് തോട്ടിനെ സപ്പോർട്ട് ചെയ്യാത്ത എവിഡൻസ് ഒക്കെ കിട്ടി. ഇനി അതിൽ നിന്നും ഞാൻ പുതിയ പോസിറ്റീവ് തോട്ട്സ് കൊണ്ടുവരികയാണ്. ഷീസ് ലവിങ്, എൻ്റെ ഉമ്മാക്ക് എന്നെ ഇഷ്ടമാണ്, ഞാൻ ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ ഗുഡാണ്, നല്ലതാണ്. ഇനി ഇവിടെ നിന്ന് ഞാൻ എന്താണോ എന്നെ ഇമ്പ്രൂവ് ചെയ്യേണ്ടത് അത് പഠിച്ച് ഞാൻ എൻ്റെ പഠനത്തിലും മറ്റു കാര്യങ്ങളിലൊക്കെ എന്നെ ഇമ്പ്രൂവ് ചെയ്യണം. ഉമ്മ വഴക്ക് പറയുമ്പോഴും അത് എന്തിനു വേണ്ടിയിട്ടാണ് വഴക്ക് പറയുന്നത് എന്ന് നോക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യണം, എന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ ഞാൻ നോക്കണം. ചില സമയത്ത് ഉമ്മ ഓൾറെഡി ചിലപ്പം ദേഷ്യമുള്ള ചില സാഹചര്യത്തിലായിരിക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് ചിലപ്പം പിന്നെ സ്ട്രെസ് അനുഭവിക്കുന്ന സമയത്തായിരിക്കാം എന്നോട് പല പ്രാവശ്യം പറയുമ്പോഴും ഞാൻ കേൾക്കാത്തത്, അതുകൊണ്ടാണ് ഉമ്മ ദേഷ്യപ്പെടുന്നത്. സോ സാരില്ല, it's okay, it's okay എന്നുള്ളൊരു ഉത്തരം കിട്ടും നമുക്ക്. നേരത്തെ പറഞ്ഞ പോലെ ഇത് നമ്മളുടെ ഒരു ഹയർ ലെവൽ തിങ്കിങ്ങിൽ നിന്ന് നോർമലായിട്ട് നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറം ഒരു ലെവലും കൂടെ ഉയർന്നു നിന്ന് ചിന്തിക്കുന്ന ആ ഒരു തോട്ടിൽ നിന്നാണ് ഇത്തരം പോസിറ്റീവ് തോട്ട്സ് നമുക്ക് കിട്ടുന്നത്, ഈ ഒരു ആൾട്ടർനേറ്റീവ് പോസിറ്റീവ് തോട്ട്സ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷേ ഫസ്റ്റ് നമ്മൾ ചിന്തിക്കുമ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം, അതിന് പകരമായിട്ട് പോസിറ്റീവ് തോട്ട്സ് കൊടുക്കാൻ പ്രയാസമുണ്ട് എന്ന് തോന്നുന്നെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ടിനോട്, ഒരു ഫ്രണ്ട് ഈ സെയിം സിറ്റുവേഷൻ നിങ്ങളോട് വന്ന് പറയുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. എന്നിട്ട് ആ ഫ്രണ്ടിനെ ഉപദേശിക്കുന്നതായിട്ടൊന്ന് ഇമാജിൻ ചെയ്ത് കഴിഞ്ഞാൽ ചറപറേ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ് തോട്ട്സ് അവിടെ കിട്ടും. ഞാൻ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് പകരം ഓക്കെ, എന്നെ ആരെങ്കിലും, നിങ്ങളുടെ ഫ്രണ്ട് നിങ്ങളോട് വന്ന് പറയാണ്, എന്നെ ആരെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് വല്ലാത്ത ദേഷ്യം വരും, എന്നെ ക്രിട്ടിസൈസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യം വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് ഉപദേശിക്കാൻ ഒരുപാട് കാര്യങ്ങൾ കാണും അല്ലെ. ആളുകൾ അങ്ങനെയൊക്കെ പറയും, അവർ ഉപദേശിക്കുന്നത് ഒരു ചെവിയിലൂടെ കേട്ടൊരു ചെവിയിലൂടെ പോയാൽ മതി. നിനക്ക് നോക്കാം, നിന്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, അവർ പറയുന്ന അനുസരിച്ചിട്ട് ചേഞ്ച് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നിനക്ക് നോക്കാം. പിന്നെ ചിലർക്ക് അങ്ങനെ ഒരു സ്വഭാവമാണ്, ആരെ കണ്ടാലും ഉപദേശിച്ചുകൊണ്ടേയിരിക്കും. അത് ചിലരുടെ ഒരു സ്വഭാവമാണ്, അത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ജസ്റ്റ് അത് കേട്ടാൽ മതി. അവരുപദേശിച്ചു എന്ന് കരുതി നിനക്കെന്താണ് അത് നിന്നെ ബാധിക്കുന്നില്ലല്ലോ, അവരങ്ങനെ പറയുന്നു അത്രയല്ലേ ഉള്ളൂ, നിന്റെ മേല് തട്ടുന്നില്ലല്ലോ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ അങ്ങോട്ടേക്ക് കൊടുക്കാൻ പറ്റും, ഒരുപാട് ഉപദേശം അവരെ കൊടുക്കാൻ പറ്റും. ആ പോയിന്റ്സ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ കോളത്തിൽ എഴുതുക. ആദ്യം തന്നെ ഫ്രണ്ടിനെ ഉപദേശിക്കാൻ പോണ്ട, ആദ്യം നിങ്ങൾ തന്നെ എഴുതി നോക്കുക. ആ നെഗറ്റീവ് ഓട്ടോമാറ്റിക് നെഗറ്റീവ് തോട്ട്സിന് പകരം നമ്മൾ എന്ത് ചെയ്യണം, പുതിയ പോസിറ്റീവ് തോട്ട്സിലേക്ക് നമ്മളെ ട്രാൻസ്ഫോം ചെയ്യണം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഡെവലപ്പ് ചെയ്യേണ്ട ഒരു സ്കില്ലാണ്. അങ്ങനെ പോസിറ്റീവ് തോട്ടിലേക്ക് ട്രാൻസ്ഫോം ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഈ ഒരു കോളം മിനിമം ഒരു അഞ്ച് പോസിറ്റീവ് തോട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾ ഫിൽ ചെയ്യണം. ഓൾറെഡി വന്ന നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാവും, അവർക്ക് എന്നെ ഇഷ്ടമില്ല, എന്നെ ശ്രദ്ധിക്കണില്ല, എന്നെ കെയർ ചെയ്യാൻ ആരുമില്ല, ഇങ്ങനെയുള്ള പല ഞാൻ അത്രയും എന്താണ് എനിക്ക് അതിനൊന്നുള്ള കഴിവില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ കുറെ നെഗറ്റീവ് തോട്ട്സ് അവിടെ വന്നിട്ടുണ്ടാവും. ആ തോട്ട്സിന് പകരം മിനിമം ഒരു അഞ്ച് പോസിറ്റീവ് തോട്ട്സ് നിങ്ങൾ ഇവിടെ എഴുതണം. അതിനുശേഷമാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യേണ്ടത്. റെഡി? ഓക്കെ. ഇനി ആ ഒരു ഇമോഷൻ, ഈ ഒരു പോസിറ്റീവ് തോട്ട്സിലൂടെ പോയതിനു ശേഷം നിങ്ങളുടെ ഇമോഷൻ എന്താണ് എന്നുള്ളത് ഒന്ന് സ്കെയിൽ ചെയ്യാം. അവിടെ മുമ്പുണ്ടായിരുന്ന ആങ്കർ നയൻറ്റി പെർസെന്റേജിൽ നിന്നും ടെൻ പെർസെന്റേജിലേക്ക് ഇവിടെ കുറഞ്ഞു. സാഡ്നസ് സെവന്റി ഫൈവ് പെർസെന്റേജിൽ നിന്നും സീറോയിലേക്ക്. കാരണം ഇപ്പൊ എനിക്ക് സങ്കടമൊന്നുമില്ല, കാരണം എന്താ, ഉമ്മാക്ക് എന്നെ എന്നോട് ഇഷ്ടമില്ല എന്നുള്ള ഒരു തോന്നൽ എനിക്കില്ല, ഞാൻ ഒന്നിനും പറ്റാത്തവളാണ് എന്ന തോന്നൽ എനിക്കില്ല, കുറെ കാര്യങ്ങളിലൊക്കെ ഞാൻ ഗുഡാണ്, ഇനി ഇതിൽ നിന്നും കുറച്ചും കൂടി എനിക്ക് എന്നെ ഇമ്പ്രൂവ് ചെയ്യണം എന്നാണ് ഇപ്പൊ എന്റെ മനസ്സിലുള്ളത്. എന്നെ ആളുകൾ എന്നെ അവർ ഉപദേശിച്ചുകൊണ്ടിരുന്നെങ്കിലും അതവരുടെ സ്വഭാവമാണ്, അതിലെനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാൻ എന്തിനാ വെറുതെ സ്ട്രെസ് ആവണത്, അതൊരു ചെവി കൂടി കേട്ടൊരു ചെവി കൂടി അങ്ങ് വിട്ടു കൊടുത്താൽ പോരെ, അവർ പറയണത് അങ്ങ് കേട്ടു കൊടുത്താൽ പോരെ, ഞാൻ എന്തിനാ ട്രിഗർ ആവുന്നത്? പിന്നെ അഗ്രഷൻ കുറഞ്ഞു, അവിടുന്ന് എയ്റ്റി ഫൈവ് ഉള്ളത് ഫൈവ് പെർസെന്റേജ് ആയിട്ട് കുറഞ്ഞു, കാമായി, ഹോപ്പ്ഫുൾ ആയി, പല ഒരു പ്രതീക്ഷയുണ്ട് മനസ്സിൽ, റിലാക്സ്ഡ് ആയി. ഇങ്ങനെയാണ് നമ്മുടെ തോട്ട്സിനെ ചേഞ്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയുന്നത്, ഇമോഷൻസിനെ സ്ട്രോങ് ആയിട്ടുള്ള ഇമോഷൻസിനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ കഴിയുന്നത്. ഇത് ഏതൊക്കെ നമുക്ക് ട്രിഗേഴ്സ് ഉണ്ടോ അതിലൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. കുറെ തവണ നമ്മൾ ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതോട് കൂടി തന്നെ പിന്നെ നമ്മുടെ മൈൻഡ് ഓട്ടോമാറ്റിക്കലി ഈ ഒരു നെഗറ്റീവ് തോട്ട്സ് വരുമ്പോൾ പെട്ടെന്ന് തന്നെ അതിനെ ഐഡന്റിഫൈ ചെയ്യും. അതിന് പകരം ഈ ആൾട്ടർനേറ്റീവ് പോസിറ്റീവ് തോട്ട്സ് അവിടെ ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ചെയ്യും നമ്മുടെ ബ്രെയിൻ. ഇതെന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്യണം. ഈ ഒരു വീക്ക് ഫുള്ള് എല്ലാ ദിവസവും അറ്റ്ലീസ്റ്റ് ഒരു ട്രിഗറിലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മൾ പുതിയൊരു സ്കിൽ നമ്മുടെ ബ്രെയിനിൽ പ്രാക്ടീസ് ചെയ്യാണ്. അതായത് ആ ഒരു നോർമൽ ലെവൽ തിങ്കിങ്ങിൽ നിന്ന് സാധാരണ എന്നിലേക്ക് വരുന്ന ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്ന ഈ നെഗറ്റീവ് തോട്ട്സിൽ നിന്നും എന്താണ് ഒരു ഹയർ ലെവൽ തിങ്കിങ് ഉപയോഗിച്ചുകൊണ്ട്, തിങ്കിങ് കപ്പാസിറ്റി ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് പോസിറ്റീവ് തോട്ട്സ് ക്രിയേറ്റ് ചെയ്യുന്നു. അതിലൂടെ എന്റെ ഇമോഷൻസ് കുറയുന്നു. ഇത് എന്തിനു വേണ്ടിയാ? ആർക്ക് വേണ്ടിയാ? എന്റെ ഇമോഷൻസ് ഈ ഒരു സ്ട്രെസ് എനിക്ക് ദേഷ്യമാണേലും സങ്കടമാണേലും ഇതെല്ലാം കുറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് റിലാക്സ് ആവുന്നത്, കാം ആവുന്നത്. എന്റെ ഇമോഷണൽ ബ്രെയിൻ ഒന്ന് റിലാക്സ് ആയി കഴിഞ്ഞാൽ, കാം ആയി കഴിഞ്ഞാൽ പിന്നെ എന്റെ തിങ്കിങ് ബ്രെയിൻ അല്ലെ, എന്റെ കോഗ്നിറ്റീവ് ബ്രെയിൻ അവിടെ ആക്റ്റീവ് ആകും. അപ്പോൾ വളരെ നല്ല രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാനും കാര്യങ്ങൾ സംസാരിക്കാനും ആളുകളോട് ഇടപഴകാനും നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യാനും എല്ലാം എനിക്ക് സാധ്യമാകുന്നു. അതില്ല എങ്കിലോ, ഈ അടുത്ത സ്റ്റെപ്പിലൂടെ ഒന്നും നമുക്ക് പോകാൻ കഴിയുന്നില്ല എങ്കിലോ, പെട്ടെന്ന് വന്ന ഇമോഷന്റെ പേരിൽ അപ്പോൾ എന്തൊക്കെയാണോ പറയാൻ തോന്നുന്നത്, ഇമോഷണൽ ബ്രെയിൻ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ തിങ്കിങ് ബ്രെയിൻ എന്താവില്ല, വർക്ക് ചെയ്യൂല. അപ്പൊ എന്തൊക്കെയാണോ പറയാൻ എന്തൊക്കെയാ ചെയ്യാൻ തോന്നുന്നത് അതെല്ലാം അങ്ങ് ചെയ്യും. കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും ഇമോഷണൽ ബ്രെയിനൊക്കെ ഒന്ന് സ്ലോ ഡൗൺ ആയതിനു ശേഷം നമ്മുടെ തിങ്കിങ് ബ്രെയിനൊക്കെ തിങ്കിങ് ബ്രെയിൻ ആക്ടിവേറ്റ് ആവാൻ തുടങ്ങുമ്പോഴായിരിക്കും, ഓ എന്തൊക്കെയാ ഇപ്പൊ പറഞ്ഞത്, എന്തൊക്കെയാ ചെയ്തത്, ശരി വേണ്ടില്ലായിരുന്നു, ഇങ്ങനെ ഒരു ഗിൽറ്റി ഫീലിംഗിലേക്ക് നമ്മൾ പോകും. അത് നമ്മുടെ സെൽഫ് എസ്റ്റീമിനെയും സെൽഫ് ഇമേജിനെല്ലാം ബാധിക്കും, നമ്മുടെ റിലേഷൻഷിപ്പിനെല്ലാം അത് ബാധിക്കും. ആ ഇമോഷണലി ഹൈലി ചാർജ്ഡ് ആയിട്ടുള്ള സമയത്ത് എന്തൊക്കെയാണ് കയ്യിൽ നിന്ന് പോയിട്ടുള്ളത് എന്ന് ഓർമ്മ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സർസൈസ് വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഫസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒത്തിരി അതിന്റെ റിസൾട്ട് ഉണ്ടാവണമെന്നില്ല. അത് കാരണം പുതിയ ഒരു സ്കിൽ നമ്മുടെ ബ്രെയിനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യാണ് കണ്ടിന്യൂസ്ലി. ഇത് ഡെയിലി ഒരു തവണ ഒരു ട്രിഗറിലെങ്കിലും നിങ്ങൾ ഇത് വർക്ക് ചെയ്യുക. ആ ട്രിഗർ ഉള്ള സമയത്തല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ഓർക്കണം നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾ ട്രിഗർ ചെയ്യുന്ന സിറ്റുവേഷൻ എന്നൊന്ന് നോക്കിയിട്ട് ഓരോ ദിവസവും ഓരോ ട്രിഗറിൽ നിങ്ങൾക്ക് ഇത് വർക്ക് ചെയ്യാം. ഒരു ട്രിഗറിൽ തന്നെ ഒരു സിറ്റുവേഷനിൽ തന്നെ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ പുതിയ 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 പോസിറ്റീവ് തോട്ട്സ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇങ്ങനെ നമ്മുടെ തോട്ട്സ് ചേഞ്ച് ചെയ്തുകൊണ്ട് നെഗറ്റീവ് തോട്ട്സിനെ പോസിറ്റീവ് തോട്ട്സ് ആക്കി ട്രാൻസ്ഫോം ചെയ്തുകൊണ്ട് നമ്മുടെ ഇമോഷനിൽ ഇമോഷനിൽ നമുക്ക് വളരെ നല്ല ചേഞ്ചസ് കൊണ്ടുവരാൻ നമുക്ക് കഴിയും.